We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. നിലവിൽ 8 ജില്ലകൾക്കാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ മിനിറ്റുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന ജില്ലകളുടെ എണ്ണം കൂടി വരുന്നു. ഇപ്പോൾ നിലവിൽ 8ഓളം ജില്ലകളിൽ, 8 ജില്ലകളിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികളുടെ വ്യാപകമായ പരാതി ഒരുപക്ഷെ ജില്ലാ കളക്ടർമാർ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ താഴെ പറയുന്നവയാണ്: തൃശ്ശൂർ, വയനാട്, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ഇടുക്കി, കോഴിക്കോട് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പൂർണ്ണമായിട്ടും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ കോഴിക്കോട് ജില്ലയിലെ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. ബാക്കി എല്ലാ ജില്ലകളിലും കോളേജുകളിലും അവധിയാണ്. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ ഭാഗികമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. തലശ്ശേരി, ഇരിട്ടി, തളിപ്പറമ്പ് എന്നീ താലൂക്കുകളിലും കേളകം പഞ്ചായത്ത് പരിധിയിലുമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. നമുക്കറിയാം, കേരളത്തിൽ കനത്ത മഴ തുടരുന്നു. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ്. വടക്കൻ കേരളത്തിൽ ഇനി കാസർഗോഡ് മാത്രമാണ് അവധി പ്രഖ്യാപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജില്ല. അതോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ എറണാകുളം വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയത്ത് കനത്ത മഴയുണ്ട് എന്ന് വിദ്യാർത്ഥികൾ പരാതി പറയുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ കനത്ത മഴയുണ്ട്, തിരുവനന്തപുരത്ത് മഴയുണ്ട് തുടങ്ങിയ ആലപ്പുഴയിൽ മഴയുണ്ട് എന്ന് അടക്കമുള്ള പരാതികൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. പക്ഷേ നിലവിൽ ഈ ജില്ലകളിലൊന്നും ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ആഴ്ചയ്ക്ക് സമാനമായ സാഹചര്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ 7 ജില്ലകളിൽ പൂർണ്ണമായിട്ടും ഒരു ജില്ലയിൽ ഭാഗികമായിട്ടും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. തൃശ്ശൂർ, വയനാട്, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ഇടുക്കി, കോഴിക്കോട് എന്നീ ജില്ലകളിൽ പൂർണ്ണമായിട്ടും അവധി പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിൽ കോളേജുകൾക്ക് അവധിയില്ല. എന്നാൽ കണ്ണൂർ ജില്ലയിൽ ഭാഗികമാണ്. തലശ്ശേരി, ഇരിട്ടി, തളിപ്പറമ്പ് എന്നീ താലൂക്കുകളും കേളകം പഞ്ചായത്തിലുമാണ് അവധി. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിൽ മാറ്റമില്ല എന്ന് കളക്ടർമാർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അംഗനവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും അവധിയായിരിക്കുമെന്ന് പ്രത്യേകമായി തന്നെ കളക്ടർമാർ അവധി പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വാർത്തകൾ, ഏതെങ്കിലും ജില്ലയുമായി ബന്ധപ്പെട്ട അവധി വാർത്തകൾ വരുന്ന മുറയ്ക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കാം. അതുകൊണ്ട് വാർത്തകൾ അപ്ഡേറ്റ് ആയിട്ടറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഈ വാർത്തകൾ വളരെ വേഗത്തിൽ വളരെ കൃത്യമായി അറിയാൻ സാധിക്കൂ.